പ്രേക്ഷകർ വളരെ ഇഷ്ടത്തോടെ കണ്ടിരുന്ന രണ്ട് താരജോഡികളായിരുന്നു മഞ്ജു വാര്യരും ദിലീപും. ഇവർ ഒന്നിച്ചാൽ നന്നായിരുന്നുവെന്ന് ഇവരുടെ പല സിനിമകളും കണ്ടു പറഞ്ഞ പ്രേക്ഷകർക്കും ഇവർ വിവാഹിതരായി എന്ന് പറഞ്ഞപ്പോൾ ഒരു ഞെട്ടലാണ് ഉണ്ടായത്. ആരും പ്രതീക്ഷിക്കാതെ പെട്ടെന്നൊരു ദിവസമാണ് മഞ്ജുവും ദിലീപും വിവാഹിതരായി എന്ന വാർത്ത പുറത്തു വന്നത്. എന്നാൽ ഇപ്പോഴിതാ വർഷങ്ങൾക്ക് മുമ്പ് ദിലീപിന്റെയും മഞ്ജു വാര്യരുടെയും വിവാഹത്തോടനുബന്ധിച്ച് നടന്ന ചില കാര്യങ്ങൾ പങ്കുവച്ചിരിക്കുകയാണ് നടനും മിമിക്രി കലാകാരനുമായ കണ്ണൻ സാഗർ. ഇരുവരുടെയും വിവാഹ ദിവസത്തിൽ സാക്ഷിയാകാൻ കിട്ടിയ മുഹൂർത്തത്തെക്കുറിച്ചാണ് കണ്ണൻ വിവരിക്കുന്നത്. തന്റെ കലാചരിത്രത്തിൽ തന്നെ ഏടായി മാറിയ ദിലീപ് മഞ്ജു വാര്യർ വിവാഹത്തിലെ അപൂർവ ചിത്രമാണ് അദ്ദേഹം പങ്കുവച്ചത്. ആലുവ ടാസ് ഓഡിറ്റോറിയത്തിലെ സ്റ്റേജ് ഷോകളിൽ ഒരു പുതിയ അധ്യായത്തിന് തിരിതെളിയിച്ചു. അവ്വൈ ഷൺമുഖൻ എന്ന ഡ്രാമ കൊച്ചിൻ സാഗറിന്റെ ബാനറിൽ റിഹേഴ്സൽ ക്യാമ്പ് നടക്കുന്ന സമയം. ഒരു ദിവസം രാവിലെ ഓഡിറ്റോറിയത്തിന് കുറച്ച് മാറിയുള്ള ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ഒരു വിവാഹം നടക്കുന്നു. ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. ആരുടെ കല്യാണമാണ്, എവിടെയെന്നറിയാനുള്ള ആകാംക്ഷ കൂടി. ഇടുക്കി രാജൻ മാഷ് ഒരുങ്ങുന്നു. എന്റെ ഓർമ്മയിൽ രാവിലെ ഏഴു മണിക്ക് മുൻപാണ് ഒരുക്കം. എന്താ മാഷെ എങ്ങോട്ടാ രാവിലെ എന്ന് ഞാൻ ചോദിച്ചു. നീ ആരോടും പറയണ്ട, ദിലീപിന്റെ കല്യാണം നടന്നു. അതീവ രഹസ്യമായാണ്, അബിയോട് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഞങ്ങൾ ഒന്നിച്ച് സഹകരിച്ചവരാ. അറിഞ്ഞ സ്ഥിതിക്ക് അവിടെ വരെ പോകുക. ആളും പേരുമൊക്കെ കുറവായിരിക്കും. പത്രക്കാരും പോലും അറിഞ്ഞിട്ടില്ല. എനിക്ക് കൗതുകം കൂടി. ആരായിരിക്കും വധു? അന്നേരം മാഷ് പറഞ്ഞത് സല്ലാപത്തിലെ നായിക മഞ്ജു വാര്യരാണ് വധു. ഞാനും ഞെട്ടി. ധൃതിയിൽ മാഷ് നടന്നുപോയി. രാത്രി മുഴുവൻ റിഹേഴ്സൽ കഴിഞ്ഞ് ക്ഷീണിച്ചിരുന്നത് കൊണ്ട് എഴുന്നേറ്റ പാടെയാണ് ഇതൊക്കെ നടന്നത്. മാഷ് ഞാനും വരട്ടെ എന്ന് പറഞ്ഞാൽ ചെല്ലാൻ പറയും. പക്ഷെ ഞാൻ ഒന്നേന്ന് തുടങ്ങണം, ഒരുങ്ങണം. അപ്പോഴേക്കും കല്യാണം കഴിഞ്ഞവർ ദൂരത്തേക്ക് താണ്ടിയിരിക്കും. മാഷ് വന്ന കല്യാണ വിശേഷങ്ങൾ പറഞ്ഞു. പത്തുപേരിൽ താഴെ ആളുകൾ ഉണ്ടായിരുന്നുള്ളൂ. നാദിർഷ ഉണ്ടായിരുന്നു. പിന്നെ ദിലീപിന്റെ അടുത്ത സുഹൃത്തുക്കൾ ആരൊക്കെയോ വന്നിരുന്നു. ക്ഷേത്രനടയിൽ താലികെട്ട്. അന്നേരമേ അവർ അവിടെ നിന്ന് പോയി. ഞാൻ പോരുമ്പോൾ പത്രക്കാര് കേട്ടറിഞ്ഞ് വന്നുകൊണ്ടിരിക്കുന്നു. പോകാഞ്ഞതിൽ എനിക്ക് നിരാശ തോന്നി. ഛേ, നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ പോകാമായിരുന്നു. അമ്പിയക്കായുടെ വീട്ടിൽ അന്ന് പ്രോഗ്രാമിന് പോകാൻ എല്ലാവരും ഒത്തുകൂടിയ സമയം ഒരു കാർ വന്നു നിന്നു. അതിൽ നിന്നും ആ വധൂവരന്മാർ ഇറങ്ങി വന്നു. അത്ഭുതവും ആവേശവും അലയടിച്ച നിമിഷം. കുറെ നേരം അവിടെ ചെലവഴിച്ചു. ചായയൊക്കെ കുടിച്ചു. ദിലീപേട്ടനും മഞ്ജു ചേച്ചിയും ഞങ്ങൾക്ക് ആശംസകൾ നേർന്നുകൊണ്ട് രണ്ടുപേരും പോയി. അപ്പോഴേക്കും പത്രങ്ങളിൽ ഈ ദമ്പതികളെക്കുറിച്ച് വാർത്തകൾ വന്നുകൊണ്ടിരുന്നു. ആ നിമിഷം പകർത്തിയ ഫോട്ടോയാണിത്. ദിലീപേട്ടനെ പിടിച്ചുകൊണ്ട് നിൽക്കുകയാണ് ഞാൻ. ഒരു സിനിമാ താരത്തെ തൊടുവാൻ കിട്ടിയ അവസരം ഞാൻ വിട്ടില്ല. അങ്ങ് പുറകിൽ നിൽക്കുന്ന ഞങ്ങളുടെ സൗണ്ട് എഞ്ചിനീയർ റോയ്മോൻ പാലയുടെ കയ്യിലിരിക്കുന്ന ആ കുഞ്ഞാണ് മലയാള സിനിമയുടെ യുവതാരം അബീക്കയുടെ ഓമനപുത്രൻ ഷെയ്ൻ നിഗം. ഞങ്ങൾ നിലം തൊടാതെ താലോലിക്കുന്ന ചാനുകുട്ടൻ. കാലങ്ങൾക്കപ്പുറം ഓർമ്മകൾ പങ്കുവെക്കാൻ ഒരു ഫോട്ടോ യാദൃശ്ചികമായി കിട്ടി. വെറും കഥകളല്ല, യാഥാർത്ഥ്യങ്ങളുടെ കയ്യൊപ്പുകളാണ്. തെളിവുകളോടെ കുറിക്കാൻ കിട്ടിയ ചിത്രങ്ങളാണ്. ചിത്രത്തിന് മിഴിവൽപ്പം കുറഞ്ഞാലും തന്റെ കലാചരിത്രത്തിന് പറയാൻ ഇത് ധാരാളം. കണ്ണൻ സാഗറിന്റെ വാക്കുകൾ ഇങ്ങനെ.